ആറളം പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 9-ൽ വിദ്യാർത്ഥിയെ ആന ഓടിച്ചു. വ്യാഴാഴ്ച രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. ബ്ലോക്ക് 9-ലെ താമസക്കാരനായ CK ആദിത്താണ് ആനയുടെ മുൻപിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ആദിത്യന് നേരെ ആന ചിഹ്നം വിളിച്ച് ഓടിയടുക്കുകയായിരുന്നു. ആന വരുന്നത് കണ്ട ആദിത്ത് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു. കാക്കേങ്ങാടുള്ള ITIയിലെ വിദ്യാർത്ഥിയാണ് ആദിത്ത്. രാവിലെ കോളേജിലേക്ക് പോകുന്ന വഴിയാണ് ആനയുടെ മുൻപിൽപ്പെട്ടത്. ആനയുടെ ചിഹ്നം വിളി കേട്ടതും ഓടി സമീപത്തെ വീട്ടിലേക്ക് കയറിയതുകൊണ്ട് താൻ രക്ഷപ്പെട്ടുവെന്ന് ആദിത്ത് പറഞ്ഞു. നിമിഷ നേരത്തിനുള്ളിൽ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. സമീപത്ത് വീടുണ്ടായിരുന്നതാണ് തനിക്ക് രക്ഷയായതെന്നാണ് ആദിത്ത് കരുതുന്നത്. തന്നെ പോലെ ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേർ ഇതുവഴി ദിവസവും യാത്ര ചെയ്യുന്നു. ഇവരുടെയെല്ലാം ജീവൻ അപകടത്തിലാകുന്ന വിധത്തിലാണ് ആനകൾ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നതെന്നും ആദിത്ത് പറഞ്ഞു. ആന പോയി എന്ന് ഉറപ്പിച്ച ശേഷം മറ്റൊരു വഴിയിലൂടെയാണ് ആദിത്ത് കോളേജിലേക്ക് പോയത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.